ഈശ്വര പ്രാർത്ഥന ഞാൻ പാടാ.
വേണ്ട, അതിന് കുട്ടികളുണ്ട്, അവർ വേണ്ട.
ഞാൻ നന്നായിട്ട് പാടും. ഞാൻ
പാടിക്കോട്ടെ മാഷേ.
എഴുന്നേറ്റോ.
പാടരുത്, പാടൂ പ്ലീസ്, പാടരുത് പ്ലീസ്, പാടൂന്നേ, പാടല്ലേ.
പണ്ടെങ്ങാണ്ട് പഠിക്കാൻ വിട്ടപ്പം മനക്കലെ മാവിന് കല്ലെറിഞ്ഞില്ലേ കുരുത്തം കെട്ടവൻ, കുരുത്തം കെട്ടവൻ. പിന്നീട് ക്ലാസ്സിൽ ചെന്നപ്പോ മാഷുടെ പിന്നില് പൊടിവാരിയിട്ടപ്പോ തുരുതുര ചൊറിഞ്ഞപ്പോ കൈകൊട്ടി ചിരിച്ചിട്ട് കൂട്ടം കൂടിയിട്ട് കല്ലെറിഞ്ഞില്ലേ കുരുത്തം കെട്ടവൻ, കുരുത്തം കെട്ടവൻ. കാലം കുറെ കഴിഞ്ഞതല്ലേ, നേതാവായി ചമഞ്ഞതല്ലേ, മൈക്കിലൂടെ നാട്ടിലാകെ നാറിമാനം പറന്നതല്ലേ കുരുത്തം കെട്ടവൻ, കുരുത്തം കെട്ടവൻ.
സമ്പൂർണ്ണ ചാച്ചരട ബന്ദർക്ക ബച്ചെ.
സിദ്ദിഖണ്ണന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഒരു വലിയ ദുരന്തം തലനാരിഴയ്ക്ക് മാറിപ്പോകുന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളിലേക്ക്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD ഇടൂ, CD ഇടൂ.
ഫോ, കണ്ണിക്കൊള്ളാനുള്ളത് പുരുകത്ത് കൊണ്ടു എന്ന് വിചാരിച്ചാ മതി. വില്ലടിക്കാൻ പാട്ട് പാടുന്ന പോലെ കൊട്ടിപ്പാടി അങ്ങ് ആസ്വദിച്ച് തുടങ്ങിയതാണ് അണ്ണൻ ദേശീയ ഗാനം. ഓടി വന്ന് തടുത്ത് CD CD എന്ന് പരവശപ്പെട്ടില്ലായിരുന്നെങ്കിൽ പാലോടണ്ണന്റെ വേർപ്പ് കുറെ കോടതി വരാന്തേലോടിയനെ. ആ ചട്ടിയിലുള്ളതല്ലേ തവിയിൽ കിട്ടൂ. എന്തോ താളബോധം. ഈ താളപ്പിഴയാണ് പിണറായി തമ്പുരാന്റെ ധൈര്യവും ആത്മവിശ്വാസവും.
Punjab, Sindh, Gujarat, Maratha, Dravida, Utkal, Vanga.
Gujarat, Maratha, Utkal, Vanga കേൾക്കുന്ന ഞങ്ങളുടെ തല കുനിയുന്നു. പിന്നെ ഉച്ചാരണം തെറ്റിയാലും പൊസിഷൻ ആരും ശരിയാക്കിയിട്ടില്ല കേട്ടോ. ചേച്ചി മരിച്ച വീട്ടിൽ കരയുന്ന ഭാവത്തിൽ അണ്ണൻ ഇഞ്ചി തിന്നിട്ട് തിളച്ച വെള്ളം കുടിച്ച പോലെ, ബാക്കി എല്ലാവരും വിനോദയാത്രക്കിടെ കൂട്ടത്തിൽ പാടും പോലെ. കേരളം ഭദ്രമാക്കാൻ വെമ്പുന്ന കൈകളുടെ സമരാഗ്നി ചരമാഗ്നിയായ നിമിഷം. ഏതായാലും പണി അറിയാവുന്നതിനെ കൊണ്ട് സ്റ്റേജ് കെട്ടിച്ചത് നന്നായി കേട്ടോ. സദസ്സിലുള്ള എൻ്റെ മൂന്നിരട്ടി കയറിയിട്ടും അത് തകർന്നില്ലല്ലോ.
കൈവിടലായിട്ട് കാലുമിലേക്ക് വീഴും.
ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ.
ജയ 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 ഹേ.
പൊന്നേ ഒപ്പിച്ച് ദേശീയഗാനത്തിന് ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് പോലെ ശശിയണ്ണൻ ഉൾപ്പെടെ ചിരിച്ച് തള്ളി തുളുമ്പ് കണ്ടോ. രാഷ്ട്രസ്നേഹം, ആദരവ്, അഭിമാനം.
ഏതായി കുട്ടി? ഇവിടുത്തെ UDC, നല്ല കുട്ടിയാ.
സുരേന്ദ്രനണ്ണന്റെ പദയാത്രാഗാനം പാടി തെറ്റിയപ്പോ എടുത്തിട്ട് അലക്കി ഉടുത്ത കക്ഷികളാ. ഇതിനി വെളുപ്പിച്ചെടുക്കണമെങ്കിൽ 1000 കൈകളുടെ ശക്തി ഒന്നിച്ചെടുത്താലും പോരാതെ വരും. പോട്ടെ, രാഷ്ട്രത്തെ സേവിക്കുന്ന തിരക്കിനിടയിൽ ദേശീയഗാനം പോലും ജനത്തിനായി മറന്ന ആ ത്യാഗത്തെ നമുക്ക് ചെയ്യാതിരിക്കാൻ ആസിഡിലിട്ട് സൂക്ഷിക്കാം.
Come on everybody. കനവും പോയേ കളവും പോയേ കാനായി കുട്ടിച്ചാത്ത സ്വാഹ ആഹ ആഹ സ്വാഹ ഹോയ് ഹോയ് ഹോയ്. Come on everybody.
രണ്ടാള് പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ.
ഇഴഞ്ഞു നീങ്ങാനുള്ള ചലനശേഷിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ കസേരകൾ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടേനെ. ഇതിപ്പോ സ്ഥലം ശൂന്യമാക്കാതെ കാലി കസേരയെങ്കിലും നിരത്തിയിട്ടിട്ടുണ്ടല്ലോ. അത് മാത്രമല്ലല്ലോ അണ്ണാ, മേലെ ഇരിക്കുന്ന പകുതി പേരാ കസേരകളിൽ ചെന്നിരുന്ന വേദി നിറയുമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, സദസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് വേദിയിലേക്ക് നോക്കി സംസാരിക്കും. അവിടല്ലേ ആളല്ല.
എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു?
Don't play boys, don't play boys.
ആണെന്ന് എന്ത് കാര്യത്തിന്? അല്ലണ്ണ, ആളുണ്ടായിരുന്നു, ഇപ്പൊ കാറ്റ് പോയിരിക്കാൻ കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ.
3 മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. 12 പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, 13-ാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ. അതുകൊണ്ടാണ്.
അതുകൊണ്ടാ, അല്ലാതെ ആളില്ലാ പരിപാടിയായിരുന്നെന്ന് നാളെ നാട്ടുകാരറിയുന്നത് കൊണ്ട് വെളുപ്പിച്ചതല്ല. സൂര്യന്റെ ചൂടിലേ കരിഞ്ഞൊരു വിധമായി. ഇനി ഈ അജ്ഞതാഗ്നിയും കൂടെ ആളിച്ച് ഞങ്ങളെ ചുട്ടെടുക്കല്ലേ.
ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്.
അന്തസ് വേണോടാ, അന്തസ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ, അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഇതിനുവേണ്ടി ഇത്രയും സഹിച്ചതല്ല, ഇനി എന്തെല്ലാം ത്യാഗം സഹിക്കാനിരിക്കുന്നു എന്നതാണ് അണ്ണാ ദുഃഖകരം.
സമരാഗ്നി ഇന്നിവിടെ അവസാനിക്കുകയാണ്.
അത് നന്നായി. അല്ലെങ്കിൽ പല ദേശദ്രോഹങ്ങളും ആസ്വദിച്ച് ചെയ്യുന്ന ഈ കോമാളിത്തരം കണ്ട് അപമാനഭാരം താങ്ങാൻ വയ്യാതെ ഞങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നേനെ. നന്ദി അണ്ണാ, പൊയ്ക്കോ. ആ പോകുന്നതിന് മുന്നേ ആ കത്തിയ ചാമ്പലൊക്കെ ഇത്തിരി വെള്ളം ഒഴിച്ചങ്ങ് അടക്കിയേക്കണേ, വെറുതെ പരിസര മലിനീകരണം കൂട്ടണ്ട.
അങ്ങനെ ഇവന്മാരുടെ ശല്യം ഒഴിഞ്ഞു. വാ.
അറിഞ്ഞില്ലേ, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി.